എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താൽക്കാലിക ജീവനക്കാരനെ വിജിലൻസ് പിടികൂടിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥ പങ്കും പുറത്തു കൊണ്ടുവരണമെന്ന് DYFI ആവശ്യപ്പെട്ടു. അഴിമതിക്കാരായ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ തിരൂർ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തിരൂർ റിംഗ് റോഡ് പരിസരത്ത് നിന്നും പ്രവർത്തകർ പ്രകടനമായാണ് എത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. താൽക്കാലിക ജീവനക്കാരനെ വിജിലൻസ് പിടികൂടിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥ പങ്കും പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടാണ് DYFI പ്രവർത്തകർ തിരൂർ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. റിംഗ് റോഡ് പരിസരത്തു നിന്നും പ്രവർത്തകർ പ്രകടനമായാണ് എത്തിയത്. നഗരസഭാ ഗേറ്റിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. മാർച്ച് DYFI block secretary Sumit ഉദ്ഘാടനം ചെയ്തു. ഭരണത്തിലേറി കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ അഴിമതിക്ക് തുടക്കമിട്ടത് തിരൂരിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സുമിത് പറഞ്ഞു.
ഇന്നലെ പിടിച്ചിരിക്കുന്ന അറസ്റ്റ് താൽക്കാലിക ജീവനക്കാരനാ. പണം കൊടുത്താൽ മാത്രമേ തിരൂർ നഗരസഭയ്ക്കകത്ത് നിന്നും ലൈസൻസും മറ്റ് സംവിധാനങ്ങളും കിട്ടുകയുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അത് തെറ്റ്, അത് ശരിയല്ല. നിങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ പണം ചോദിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നേരിടാനിതാ ഞങ്ങളുണ്ട്, ഈ ചെറുപ്പമുണ്ട്, ഈ ചെറുപ്പം നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഭരണം തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് നിങ്ങൾ പറഞ്ഞേക്ക്, ചെയർമാൻ ചെയർപേഴ്സണോട് നിങ്ങൾ പറയാനുള്ളത്, ഉദ്യോഗസ്ഥരോട് നിങ്ങൾ പറഞ്ഞേക്ക്, അഴിമതി മുക്തമായ ഒരു ഭരണമേ ഈ തിരൂരിനകത്ത് കാഴ്ചവെക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ല, അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന ഭരണമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ അവരെ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മുനിസിപ്പൽ കൗൺസിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല എങ്കിൽ ഇതാ തിരൂരിനകത്തെ യുവജന പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും.
ധനേഷ് അധ്യക്ഷനായിരുന്നു. മനീഷ്, ഷാമിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് സുർജിത, ഷിബിൻ, ആദിൽ, ഷാഹിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.